Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്താ ഇതുപോലൊരു cardboard പീസും ഇതുപോലൊരു ബോക്സും കൊണ്ട് ഒരു ഹോം ഡെക്കറാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദാ ഇതുപോലൊരു cardboard പീസ് എടുത്തിട്ടുണ്ട്. അതിനെന്താ ഈ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിനൊരു ബോർഡർ കൊടുക്കണം. അതിനായിട്ട് ഞാൻ സെയിം ഇതേ ഗ്രീൻ കളർ കാർഡ്ബോർഡിൽ നിന്ന് തന്നെയാണ് കുറച്ച് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബോർഡറിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ ഇതുപോലത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ നമുക്ക് പശ തേച്ച് കൊടുക്കാം. ഓക്കെ, പശ തേച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ അടിപൊളിയായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ബാക്കി സൈഡിലും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഫുള്ളായിട്ട് ഞാൻ ഇതിൻ്റെ സൈഡിൽ ഫുൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോക്സ് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഞാൻ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. എന്നാലും ഞാൻ ബാക്കിയോടെ ഉണ്ടാക്കാം. അപ്പോൾ ഇനി ഇതിങ്ങനെ ഒട്ടിച്ച് വയ്ക്കാം. ഇതുപോലെ പശ തേച്ചിട്ടുണ്ട്. ഇനി കാർഡ്ബോർഡിൽ ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഷേപ്പിൽ ഞാൻ കുറച്ച് cardboard കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് ഈ ബോക്സിൻ്റെ ഈ മൂന്ന് സൈഡിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെക്കാം. ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഇത് ഫുള്ള് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മൂന്ന് സൈഡിൽ ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല രസമല്ലേ കാണാൻ. ഇനി ഇതിൽ പെയിൻറ്റ് ചെയ്യണം. ഇവിടെ ഗ്രീൻ കളർ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ പെയിൻറ്റ് ചെയ്യുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നല്ല രസമുണ്ടല്ലോ ഗ്രീൻ കളർ കാണാനായിട്ട്. ഇവിടെ പെയിൻറ്റ് ചെയ്യാം. ഇവിടെ ഞാൻ ബ്രൗൺ കളറാണ് പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ അടിയിലും ഈ മൂന്ന് സൈഡിലും പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം.
ഞാനിത് ഫുള്ള് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് പൂക്കളൊക്കെ വെച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.